പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ നാഗ്പൂരിൽ ഒരുക്കങ്ങൾ. പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ ആർ എസ് എസ് കാര്യാലയ സന്ദർശനം നാളെയാണ്. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതുമായി മോദി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി നാഗ്പൂരിൽ നിന്ന് ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു?
കൃഷ്ണരാജെ, നാളത്തെ ദിവസം വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദിനമായി മാറാൻ പോവുകയാണ്. കാരണം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമുക്കറിയാം, അദ്ദേഹം ഒരു സ്വയം സേവകാണ്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രചാരകായിരുന്നു. എല്ലാ കാലഘട്ടങ്ങളിലും സംഘവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിൽ തന്നെ നരേന്ദ്രമോദി പറഞ്ഞത് തന്നെ ഒരു ദേശീയതയുടെ പാതയിലേക്ക് എത്തിക്കുകയും അതല്ലെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിലൊരു പ്രധാനമന്ത്രി പദത്തിലേക്ക് തനിക്ക് എത്താൻ കഴിയുകയും ഒക്കെ ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായുള്ള തൻ്റെ ബന്ധമാണ് എന്നാണ് പ്രധാനമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുൻപും പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ ഏറ്റവും നിർണായകമായ ഒരു സംഘടന, അദ്ദേഹത്തിൻ്റെ മാതൃ സംഘടനയുടെ കാര്യാലയത്തിലേക്ക് നാളെ ഒരിക്കൽ കൂടി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ എത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് നാഗ്പൂരിലെ ആർ എസ് എസ് കാര്യാലയത്തിൽ എത്തുന്നത്. എന്നാൽ അതിനു മുൻപ് അദ്ദേഹം സംഘത്തിൻ്റെ വിവിധ ചുമതലകൾ വഹിക്കുന്ന കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് തൃതീയ സംഘശിക്ഷാ വർഗം ഉൾപ്പെടെ നടക്കുന്നത് നാഗ്പൂരിലെ ഈ പിന്നിൽ കാണുന്ന കാര്യാലയത്തിലാണ്. അതിനാൽ അവിടേക്ക് അദ്ദേഹത്തിന്റെ ഏതാണ്ട് എഴുപത്തി അഞ്ച് വയസ്സുള്ള ഈ ജീവിതത്തിനിടയിൽ ഒരുപാട് തവണ അദ്ദേഹം നാഗ്പൂരിലെത്തുകയും ഇവിടെ തങ്ങുകയും ഈ കാര്യാലയത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തതാണ്. അദ്ദേഹം നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടി ആർ എസ് എസ് കാര്യാലയത്തിലേക്ക് എത്തും. ഞാൻ നിൽക്കുന്നത് ഈ കേശവദ്വാറിന്റെ തൊട്ട് മുന്നിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കേന്ദ്ര കാര്യാലയത്തിന്റെ പ്രധാനപ്പെട്ട കവാടമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഓരത്തായി അതിൻ്റെ ഇരുവശങ്ങളിലുമായി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും അതോടൊപ്പം തന്നെ കമാനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വലിയ ഒരുക്കം നാഗ്പൂർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. പ്രധാനമന്ത്രിയെ നഗരം വരവേൽക്കുകയാണ്. നാളെ അദ്ദേഹം പ്രധാനമായും മൂന്ന് പൊതുപരിപാടികളിൽ പങ്കെടുക്കും. അതിൽ ആദ്യത്തേത് സംഘത്തിന്റെ കാര്യാലയത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം എത്തുന്നത്. നാഗ്പൂരിൽ വിമാനമാർഗം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഈ റേഷൻ ബാഗിലെ ആർ എസ് എസിന്റെ കേന്ദ്ര കാര്യാലയത്തിലേക്ക് അദ്ദേഹം എത്തും. അവിടെയാണ് സംഘത്തിന്റെ സ്ഥാപകനായ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ സ്മാരകമുള്ളത്. ആ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് R S S Sarsanghchalak doctor Mohan ഭാഗവതുമായും അതോടൊപ്പം തന്നെ സംഘത്തിന്റെ മറ്റ് മുതിർന്ന അധികാരികളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷം പത്തു മണിക്ക് അദ്ദേഹം മാധവ നേത്രാലയയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയാണ്. മാധവ നേത്രാലയ നിലവിൽ നാഗ്പൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സംഘത്തിന്റെ തന്നെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. അതിൻ്റെ പുതിയ കെട്ടിടങ്ങളും പുതിയ നിർമ്മിതികളുടെയും ഒക്കെ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കുകയും അവിടെ വെച്ചാണ് സംഘത്തിന്റെ വേദിയിൽ അദ്ദേഹം സംസാരിക്കാൻ പോകുന്നത്. അതുകൂടാതെ മറ്റൊരു പൊതുപരിപാടിയിൽ കൂടി നാഗ്പൂരിൽ അദ്ദേഹം പങ്കെടുത്ത ശേഷമാണ് നാളെ ഉച്ച തിരിഞ്ഞ് തിരിച്ച് ഛത്തീസ്ഗഡിലേക്ക് മടങ്ങുന്നത്. എന്തായാലും നാഗ്പൂരിലേക്ക് നാളെ പ്രധാനമന്ത്രി എത്തുകയാണ്. നാളത്തെ ദിവസം മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറാൻ പോകുന്നതും നരേന്ദ്രമോദിയുടെ നാഗ്പൂർ സന്ദർശനം തന്നെയാകും.
യെസ് ഗൗതം, ഈ പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ ആർ എസ് എസ് കാര്യാലയ സന്ദർശനമാണല്ലോ, അതിൽ രാഷ്ട്രസംബന്ധമായ പ്രാധാന്യം എത്രത്തോളം?
കൃഷ്ണരാജ്. കൃഷ്ണരാജ്, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ പറ്റി പറയുന്നത് തന്നെ അത് ഭാരതത്തിന്റെ സംഘടനയാണ്, സമൂഹത്തിന്റെ സംഘടനയാണ് എന്നുള്ളതാണ്. മുഴുവൻ ഭാരതീയമായി ചിന്തിക്കുകയും ഓരോ തലമുറയെ രാഷ്ട്രത്തിനെ സ്നേഹിക്കുവാനും രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും പഠിപ്പിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഈ നിൽക്കുന്ന നാഗ്പൂരിൽ പിറന്നു വീണ ഈ സംഘടന ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായി വളർന്നു നിൽക്കുമ്പോൾ ഓരോ സ്വയം സേവകനും അഭിമാനത്തിന്റെ നിമിഷമാണ് നാളത്തേത്. കാരണം ഭാരതം എന്ന് പറയുന്ന ഈ രാഷ്ട്രം ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്നു വരുന്ന ഈ ഘട്ടത്തിൽ, ലോകം മുഴുവൻ ഭാരതത്തെ ഉറ്റുനോക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു സ്വയം സേവകനാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്നത് തന്നെ ആർ എസ് എസിനെ സംബന്ധിച്ചും അതിൻ്റെ ലക്ഷക്കണക്കിന് വരുന്ന സ്വയം സേവകരെ സംബന്ധിച്ചും വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. അതിനാൽ തന്നെ ഭാരതത്തിന്റെ സംഘടനയായിട്ടുള്ള രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ കാര്യാലയം, അതിൻ്റെ തലവനായ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ഉള്ള നാഗ്പൂരിലേക്ക് പ്രധാനമന്ത്രി എത്തുകയും രാഷ്ട്രത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന സേവകനും ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച തന്നെയാണ് നാളത്തെ ഹൈലൈറ്റ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വളർച്ചയിലേറെ നിർണായകമാകുന്നതും അദ്ദേഹത്തിന്റെ സംഘബന്ധം തന്നെയാണ്. പ്രത്യേകിച്ച് ആർ എസ് എസിന്റെ പ്രചാരകൻ കൂടിയായിരുന്നു നരേന്ദ്രമോദി. അദ്ദേഹം സംഭാഗ് പ്രചാരകായും വിഭാഗ് പ്രചാരകായും ഒക്കെ സംഘത്തിന്റെ വിവിധ ചുമതലകൾ വഹിച്ചതിന് ശേഷം പിന്നീട് സംഘം തന്നെ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ മുഖമായിട്ടുള്ള ബി ജെ പിയിലേക്ക് തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം പോകുന്നത്. അതിനാൽ ഒരു ആർ എസ് എസ്സുകാരനായ ആർ എസ് എസ് സ്വയം സേവകായ ആർ എസ് എസിന്റെ പ്രചാരകായ പ്രധാനമന്ത്രി രാഷ്ട്രത്തെ നയിക്കുന്ന ഈ ഘട്ടത്തിൽ തന്നെയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം അതിന്റെ ശതാബ്ദി പൂർത്തീകരണ വർഷത്തിലേക്കൊക്കെ കടക്കുന്നത്. അതിനാൽ സ്വാഭാവികമായും വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു നാഗ്പൂർ സന്ദർശനം തന്നെയാണ് പ്രധാനമന്ത്രി നാളെ നടത്താൻ ഇരിക്കുന്നത്. കൃഷ്ണരാജ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാഗ്പൂർ സന്ദർശനം നാളെയാണ്. അവിടെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ ആർ എസ് എസ് കാര്യാലയ സന്ദർശനമാണ്. സർസംഘചാലകുമായി കൂടിക്കാഴ്ച നടത്തും. വളരെ പ്രാധാന്യമുള്ള ഒരു സന്ദർശനം. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ നാഗ്പൂരിൽ നിന്ന്.